നമസ്കാരം. Nimisha priya മോചിപ്പിക്കുന്നതിന് പ്രതിസന്ധിയാവുകയാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മഹദിയുടെ നിലപാട്. നീതി നടപ്പാക്കുന്നതുവരെ മുന്നോട്ടാണെന്നും ഒത്തുതീർപ്പ് നീക്കങ്ങൾ അംഗീകരിക്കില്ലെന്നും സഹോദരൻ പറയുന്നു. ഇതോടെ മോചന ശ്രമങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഇപ്പോൾ നടക്കുന്ന അനുരഞ്ജന ശ്രമങ്ങളിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നിയമപ്രകാരം ശിക്ഷ നടപ്പിലാക്കണം. ഞങ്ങളുടെ കുടുംബം ഒരുപാട് അനുഭവിച്ചു. ക്രൂരമായ കൊലപാതകം മാത്രമല്ല, ഈ കേസ് ഇത്രയും നീണ്ടുപോയതും വിഷമവും ഉണ്ടാക്കിയെന്നും സഹോദരൻ പറഞ്ഞു. അതേസമയം കുടുംബത്തിലെ മറ്റു പലരും Nimisha priya യ്ക്ക് മാപ്പ് നൽകണമെന്ന നിലപാടിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ബന്ധുക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ചർച്ച വേണ്ടിവരുമെന്നാണ് വിവരങ്ങൾ. സഹോദരനെ അടക്കം അനുനയിപ്പിക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ തുടരുകയാണ്. അനുനയ ശ്രമം തുടരുമെന്ന് സൂചിപ്പിച്ച് കേന്ദ്ര സർക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതിനായി സത്യത്തെ വളച്ചൊടിക്കുകയാണെന്നും കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണെന്നും തലാലിന്റെ സഹോദരൻ പറഞ്ഞു. എന്തൊക്കെ കാരണത്തിന്റെ പേരിലായാലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനാകില്ല. കൊലപാതകം മാത്രമല്ല, മൃതദേഹം കഷ്ണങ്ങളാക്കി മറവു ചെയ്യുകയും ചെയ്തുവെന്നും സഹോദരൻ വ്യക്തമാക്കി. Nimisha priya യുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവെച്ചെന്ന ഉത്തരവ് പുറത്തു വന്നതിന് തൊട്ടു മുൻപാണ് തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്തേഹ് മെഹ്ദി BBC അറബിക്കിന് നൽകിയ അഭിമുഖത്തിൽ കുടുംബത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. എന്ത് തർക്കമായാലും എന്ത് കാരണം കൊണ്ടായാലും ഒരു കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ലെന്നും സഹോദരൻ പറഞ്ഞു. സഹോദരന്റെ ഈ നിലപാടാണ് മോചന ശ്രമങ്ങൾക്ക് കൂടുതൽ പ്രതിസന്ധിയാവുന്നത്. Nimisha priya യുടെ വധശിക്ഷയ്ക്ക് വേണ്ടി യമനിൽ പ്രതിഷേധവും ശക്തമാണ്. ഈ സാഹചര്യത്തിൽ കരുതലോടെ നീങ്ങിയാൽ മാത്രമേ അനുകൂല തീരുമാനമുണ്ടാകൂ. ദിയാദനം സ്വീകരിക്കുന്നതിൽ കൂടി അന്തിമ തീരുമാനത്തിലെത്തലാണ് അടുത്ത ഘട്ടം. വിഷയത്തിൽ ഇടപെട്ടതായി കാട്ടി കൂടുതൽ പേർ രംഗത്ത് വന്നിരുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായി സംസാരിച്ചതായി അവകാശപ്പെട്ട് സൗദിയിലെ മലയാളി വ്യവസായിയും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി കാന്തപുരം AP Abubakar Musliyar വഴി നടത്തിയ ചർച്ചകളും വധശിക്ഷ നീട്ടിവെക്കുന്നതിലേക്ക് നയിച്ചിരുന്നു. മലയാളി നഴ്സ് Nimisha priya യെ ബുധനാഴ്ച യമനിൽ വധശിക്ഷയ്ക്ക് വിധേയയാക്കാനുള്ള തീരുമാനം മാറ്റിയതും ആശ്വാസമാണ്. എപ്പോഴേക്കാണ് മാറ്റിവെച്ചതെന്ന് യമൻ ക്രിമിനൽ കോടതി അറിയിച്ചിട്ടില്ല. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് അവസാന നിമിഷം യമൻ അധികാരികളുടെ മനമാറ്റം. സുഹൃത്തും യമനി മുസ്ലിങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള പ്രശസ്ത സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വഴിയാണ് കാന്തപുരം കേസിൽ ഇടപെട്ടത്. വധശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെച്ചതായി അറിയിപ്പ് ലഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2017 യമൻ പൗരൻ തലാൽ അബ്ദുമഹദിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ 8 വർഷത്തോളമായി തടവിലാണ് nimisha priya. ദിയാദനം നൽകി വധശിക്ഷ ഒഴിവാക്കാൻ ഷെയ്ഖ് ഹബീബിന്റെ നിർദ്ദേശാനുസരണം അവിടുത്തെ സൂഫി പണ്ഡിതൻ തലാലിന്റെ കുടുംബാംഗങ്ങളുമായി മധ്യസ്ഥ ശ്രമം തുടരുകയാണ്. ചാണ്ടിയമ്മൻ MLA ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടത്. ഇന്ത്യക്കാർ വിദേശ രാജ്യത്ത് വധശിക്ഷ കാത്തു കഴിയുമ്പോൾ മനുഷ്യത്വപരമായ പരിഹാരം കാണാൻ മുൻകൈ എടുക്കേണ്ടത് ദേശീയ താൽപര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് ഇടപെടലിന് മുതിർന്നത്. ഇതേക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും കാന്തപുരവും വ്യക്തമാക്കിയിരുന്നു. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കളും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലും കാന്തപുരത്തിന് നന്ദി അറിയിച്ചിരുന്നു. നോർത്ത് യമനിൽ ചൊവ്വാഴ്ച നടന്ന അടിയന്തര യോഗത്തിൽ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂർ, യമൻ ഭരണകൂട പ്രതിനിധികൾ, ജിനായത് കോടതി, സുപ്രീം കോടതി ജഡ്ജ്, തലാലിന്റെ സഹോദരൻ, ഗോത്രത്തലവന്മാർ എന്നിവർ പങ്കെടുത്തിരുന്നു. വധശിക്ഷ മാറ്റിവെച്ചെന്ന രേഖ മർക്കസ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു.
യമനുമായി നയതന്ത്ര ബന്ധം പരിമിതിയായിരിക്കെ വ്യക്തിബന്ധം ഉപയോഗപ്പെടുത്തിയായിരുന്നു കാന്തപുരത്തിന്റെ അനുനയ നീക്കം. നിമിഷപ്രിയയുടെ വധശിക്ഷ ഇന്ന് നടപ്പാക്കാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. ഇതാണ് നീട്ടിവെച്ചത്. ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള അധികാരം ശരീഅത്ത് നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനാണുള്ളത്. എന്നാൽ നിലവിൽ സഹോദരൻ മാപ്പ് നൽകാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധിയാണ്. പല ഗോത്ര നേതാക്കളും കുടുംബാംഗങ്ങളും വധശിക്ഷ നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും വിവരമുണ്ട്. ഇതിനുവേണ്ടി പ്രതിഷേധം നടക്കുന്നുണ്ട്. 2017 ജൂലൈ 25-ന് യമനിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയെയാണ് nimisha priya കൊലപ്പെടുത്തിയത്. നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷ പറഞ്ഞത്. തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിക്കുകയായിരുന്നു.